ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൂട്ടി ഇത് ഇന്ന് കരയുന്നതാണ്, ഭയങ്കര കരച്ചിലാണ്. എന്നാന്നടി അപ്പൂട്ടിക്ക് മടിയായിട്ടാണ് കരയുന്നത്. ഇതാ കണ്ണിലെല്ലാം വെള്ളം നിറച്ചിട്ട് ഇതാ വെറും മടിയനാണ്. കുട്ടിക്ക് BRC ഇരിക്കാനോ നിൽക്കാനോ എല്ലാം വേണ്ടിയിട്ട് അങ്ങനെ കിട്ടിയൊരു ഉപകരണേനു. കുട്ടി കുറച്ചെല്ലാം അതിൻ്റെ അകത്ത് ഇരിക്കുകയോ നിൽക്കുകയെല്ലാം ചെയ്ത് പിന്നെ നമ്മളത് മൂലക്കിട്ട് ഇപ്പം ആദ്യം അതിനെ പൊടിയെല്ലാം തട്ടിയിട്ട് അച്ഛൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളത് അപ്പൂട്ടീനെ നിർത്തിക്കാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ അപ്പൂട്ടിക്ക് അതിൽ നിൽക്കാനെല്ലാം മടിയായിട്ടാണ് കരയുന്നത്. ഇത് തുടച്ച് വൃത്തിയാക്കുമ്പം തന്നെ തുടങ്ങിയതാണ് കരച്ചിൽ, അല്ലേ അപ്പൂട്ടി? വെറും മടിയനാണ്. അതിൽ നിന്നാലും എല്ലാം അപ്പൂട്ടിക്ക് നടുവിന് നല്ല ശക്തി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതാ അപ്പൂട്ടീനെ കരച്ചിൽ കണ്ടല്ലാവരും ചിരിയും കരച്ചിലും രണ്ടും ഒപ്പരാണ്. എന്താ ദേഷ്യം കണ്ട അപ്പൂട്ടീനെ? എപ്പോൾ അപ്പൂട്ടിയെ കുഞ്ഞു മാമനെ പോലെ ഇങ്ങനെ എടുത്ത് നടന്ന് കൊണ്ടുപോകാൻ പറ്റുമോ? അവന് പരിശ്രമിച്ചാൽ മാത്രമല്ലേ അതെല്ലാം ചെയ്യാനാവൂ. അതിന് വേണ്ടിയിട്ടാണ് അച്ഛൻ എല്ലാം വൃത്തിയാക്കി വെക്കുന്നത്.
അച്ഛനോട് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, അച്ഛനോട് ഭയങ്കര ഇഷ്ടം. അച്ഛൻ എന്തൊരു സ്നേഹമെന്നറിയാം അതിൻ്റെ അകത്ത് ഇരുത്തുന്നതുകൊണ്ട്.
അവിടെ അച്ചാതെല്ലാം വിളിക്കും ചില സമയം.
അതെ, മോളെ അച്ഛനെല്ലാം വിളിക്കുന്നുണ്ട് അപ്പൂട്ടി ഇടക്കിടക്ക് അച്ഛനെ. ഇതിൻ്റെ അകത്ത് ഇരുത്തുന്നത് കൊണ്ടാണ് അച്ഛനെ എങ്ങനെ വിളിക്കുകയെല്ലാം ചെയ്യുന്നല്ലേ അപ്പൂട്ടി? കുട്ടിക്ക് അച്ഛനോട് എന്തൊരു സ്നേഹമാണ് ഇന്ന് ഈ ഒരു ദിവസം എന്നറിയാം. നോക്കറ, അതുകൊണ്ട് അച്ഛനോട് പോടാ അച്ഛനെല്ലാം വിളിക്കുന്നത് അച്ഛൻ ഇതിൻ്റെ അകത്ത് ഇരുത്തുന്നത് കൊണ്ട്. വെറും മടിയനായിട്ട് ഇങ്ങനെ എന്താ പറയണ്ടേ, അമ്മേൻ്റെ കുഞ്ഞും ഭാവിയായിട്ട് ഇതാ കരയുന്നു.
ഉണ്ട് നിന്ന് പഠിച്ചു പോയി.
അതിൻ്റെ സ്ക്രൂവെല്ലാം പോയി. അതിന് മറ്റേടത്തെല്ലാം സ്ക്രൂവെല്ലാം എടുത്തു കൊണ്ടുവന്നിട്ട് അതിനെ മുറുക്കി ഫിറ്റാക്കി വെക്കുകയെന്ന്. കുഞ്ഞാപ്പും കൂടി ഉണ്ടെങ്കിൽ ഇത് മൊത്തം ഇപ്പോൾ ഫിറ്റായിട്ടുണ്ടാവും. കുഞ്ഞാപ്പുവാന്ന് ഇതിൻ്റെ മുള്ളാണി എന്നാണ് അപ്പു പറയുന്നത്. കാരണം കുഞ്ഞാപ്പു പറഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ അകത്ത് ഇരുത്തുന്നതെന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത് അല്ലേ അപ്പൂട്ടി? എന്നാ അപ്പൂട്ടി കാണുന്ന ചിരിയും കാര്യം. കുട്ടി അന്നിയും അടിക്കേണ്ട പരിപാടിയിലാണ് ഉള്ളത്. ഇതാ എന്താ അപ്പൂട്ടിയുടെ മുഖം കാണാൻ സ്റ്റൈല് നോക്കറാ.
മമ്മൂട്ടിയെ പോലെ.
അതെ, മമ്മൂട്ടിയെ പോലെയുണ്ട് അപ്പൂട്ടി. ആ പല്ലും കൂടി ആയാ അടിപൊളിയാണേ. അപ്പൂട്ടീൻ്റെ കണ്ണ് കാണിച്ചു തരാം. അതാ അപ്പൂട്ടീൻ്റെ കണ്ണ്, അപ്പൂട്ടീൻ്റെ ഈ കണ്ണ് ഓപ്പറേഷൻ ചെയ്തതേനു. ഇങ്ങോട്ട് നോക്കിയാ മോനെ. അപ്പൂട്ടിയെ തട്ടി മാറ്റുകയെന്ന് കാണിക്കാൻ വിടുന്നില്ല. കരയുമ്പോഴത്തേക്ക് ആ കണ്ണ് ചുവന്ന് വരും. അതിന് ഓപ്പറേഷൻ കഴിഞ്ഞതിനും ആ കണ്ണിന് ശരിക്കും പറഞ്ഞാൽ കാഴ്ചയില്ല. അതുകൊണ്ട് അതിങ്ങനെ കരയുന്ന സമയത്ത് അത് ചുവന്ന് വരും ആ കണ്ണ്. കുഞ്ഞു വാവ ചെയ്തിങ്ങനെ കിടന്ന് കരയുന്ന കുഞ്ഞു വാവേ, എന്നാണ് വേണ്ട മുത്തിനി? എന്നാണ് വേണ്ടത്? അയ്യോ എന്തൊരു നല്ല മോനാന്ന് നോക്കറ കുഞ്ഞു വാവ. എണീക്കടാ എണീക്കടാ.
മോന് കുക്കർ വേണം, കുക്കറിന്റെ പാത്രം വേണം.
ബോൾട്ട് ശരിയാവുന്നില്ല.
ഇതെന്തിനാ അതിന് കുക്കറല്ലോ?
ഇത് ശരിയാകുന്നില്ല. ഇതിന്റെ ബോൾട്ട് വേണം.
അപ്പൂട്ടി അതിന്റെ ബോൾട്ട് കാണില്ലോ. ആരാ അടുത്ത് ഒതുങ്ങിയേ? നീ അടുത്ത് ഒതുങ്ങിയ വയ്യ. കൊടുത്തോട്ടെ, കൊടുക്കടാ, ബോൾട്ട് കൊടുക്കടാ അപ്പു. അപ്പുവേ, നമ്മൾ അപ്പൂട്ടി ലക്ഷ്യസ്ഥാനത്തെത്തി. ഇതാ അമ്പത് ലക്ഷ്യസ്ഥാനത്താണ് ഉള്ളത്. അപ്പൂട്ടിൻ്റെ ചിരിയെല്ലാം കണ്ട അതിനകത്ത് ഇരുന്നേരം ദേഷ്യമെല്ലാം കുറച്ച് കുറഞ്ഞ്. ആദ്യം ഇങ്ങനെയെല്ലാം കുറേ സമയം ഇരുത്തിക്കലെല്ലാം ചെയ്യലുണ്ടേനു. പിന്നെ എന്നാണ് അതൊരു മടി പിടിച്ചു പോയി. പിന്നെ അത് മൂലക്കിട്ട് അല്ലേ. ഇപ്പം ആദ്യം അപ്പൂട്ടി പിന്നെ സ്കൂളിലൊന്നും പോകുന്നില്ലല്ലോ, ഇപ്പം മഴയെല്ലാം ആയതുകൊണ്ട്. അതുകൊണ്ട് അപ്പൂട്ടിനെ ആദ്യം കൊണ്ട് അതിൻ്റെ മുകളിൽ തന്നെ ഇരുത്തിക്കുന്നതാണ്. അങ്ങനെയെങ്കിലും ഒരു മാറ്റമെല്ലാം വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പൂട്ടിക്ക്. ഇനി സോഫേമിൽ മാത്രം ഇരുന്നിട്ടല്ലേ അപ്പൂട്ടി. നോക്കട്ടെ, അടിപൊളിയായല്ലോ അപ്പു. ഇനി അങ്ങനെ പഠിക്കാം അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് കേട്ടാ. കേട്ടാ അപ്പു, നേരെ നോക്ക്, ഇങ്ങ് നേരെ ഇരിക്ക്. അങ്ങനെ ആക്കല്ല അപ്പു. ആ കഴുത്ത് നേരെ വെക്ക്. അച്ഛൻ ഇന്ന് അതിൻ്റെ മുകളിൽ അപ്പുവിനെ ഇരുത്തിയേ മതിയാകുന്നുള്ള വാശിയിലാണല്ലേ. അച്ഛനും അപ്പൂട്ടി എന്താ പറയണ്ടേ, അതിഭയങ്കരമായ വാശിയിലല്ലേ. അപ്പൂട്ടി ഇരിക്കൂല എന്നുള്ള വാശിയും അച്ഛൻ അതിൻ്റെ മുകളിൽ ഇരുത്തിക്കുന്നുള്ള വാശിയിലാണ് ഇത്ര നേരം. നോക്കുമ്പോൾ അച്ഛൻ്റെ വാശി തന്നെ വിജയിച്ചു അല്ലേ അപ്പു. അപ്പൂട്ടി അതുകൊണ്ട് കുടുങ്ങി. അപ്പൂട്ടീൻ്റെ കഴുത്ത് കൂടി അതാ മുറുക്കി അച്ഛൻ സ്ക്രൂ ഇട്ട് ടൈറ്റാക്കുന്ന. അപ്പു ഇനി എൻ്റെ കഴുത്തൊന്നും എടുക്കാൻ പറ്റൂല, നീ ഇങ്ങനെ തന്നെയുണ്ട്.
കാരണം
ഇനി ഇങ്ങനെ തന്നെ ഉണ്ടാവുക. അമ്മ ഇടുന്നതിന് ചോറ് തരൂ, എല്ലാം തരും അപ്പൂട്ടി. ഇനി നീ അതിമൊന്നും ഇറങ്ങുകയേ വേണ്ട. ചെക്കൻ വന്നിട്ട് അപ്പൂനെ പരതണം, ഇത് തിരിച്ചാടെ വെക്കുക. അങ്ങനെ കുഞ്ഞാമ്പ് വന്നിട്ട് പരതുക, ഏടി ഏട്ടനുള്ളത് എന്നുള്ളത് കാണാറ് അല്ലേ അപ്പു? ഞാൻ പറയും ഏട്ടൻ എടിയോ പോയിട്ടാണല്ലേന്ന്. അങ്ങനെ അപ്പൂട്ടിനെ അച്ഛൻ കെട്ടി വരിഞ്ഞ് മുറുക്കുന്നതായിരുന്നു. ഇനി അപ്പൂട്ടീൻ്റെ ഒരു അഭ്യാസവും നമ്മളടുത്ത് നടക്കൂല. അപ്പൂട്ടി പെട്ട് ശരിക്കും പറഞ്ഞാൽ. ആ ഇങ്ങനെയാണ് പോയിട്ട് കേട്ടാ. ആയിരിക്കും കുഞ്ഞാപ്പൂനാ? ഇത് കുഞ്ഞാപ്പൂ പറഞ്ഞിട്ടൊന്നല്ല, അച്ഛനും അമ്മയും തീരുമാനിച്ചതാണ്. നീ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നല്ലേ, എന്തെങ്കിലും ഒന്നാവട്ടെ വിചാരിച്ചിട്ട് ഇരുത്തുന്നു.
ചാർജ് ചാർജ്.
നേരെ ചാർന്നിരിക്ക്. ആ മുടിയെല്ലാം പിടിച്ചവിടെ കെട്ടി വെക്കണം, അല്ലെങ്കിൽ ചൂടെടുത്തിട്ട് ഇരിക്കാൻ പറ്റൂല. ആ അടിപൊളിയാണല്ലോ.
ആ.
പിന്നെ മുഖത്തിൻ്റെ ഒരു സ്റ്റൈല് നോക്കി എന്താ സൂപ്പർ അടിപൊളി. ആ നല്ല ഉണ്ട് ഇപ്പം കാണാൻ. ഇന്ന് കുളിയൊന്നും കഴിഞ്ഞില്ല, കാരണം ഈ തെറാപ്പി കൂടി കഴിഞ്ഞിട്ട് കുളിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ് അപ്പൂട്ടി ഇങ്ങനെ ഉള്ളത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി കുളിക്കാൻ കേട്ടാ അപ്പു. വേണ്ടേ? അയ്യേ.
കൈ നേരെ വെക്ക്, ആ രണ്ട് കൈയും നേരെ വെക്കറാ, അങ്ങനെ നിവർത്തി വെക്ക്. എല്ലാം അപ്പൂട്ടിക്കറിയാം, പക്ഷേങ്കിൽ ഭയങ്കര മടിയനാണ്. കാരണം എല്ലാം അപ്പൂട്ടി പറയുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൂട്ടിക്ക് വെറും മടിയാണ് ഇങ്ങനെ തെറാപ്പിയും കാര്യങ്ങളെല്ലാം ചെയ്യേ, അല്ലേ? ഇങ്ങ നോക്കറാ, ആ മുടി മറങ്ങിയിട്ട് എന്നെ കാണുന്നില്ല, മുഖം കാണണ്ടേ? അങ്ങനെ അച്ഛൻ അപ്പൂട്ടിനെ നിർത്തിക്കുകയും കൂടി ചെയ്തിട്ടാണ് അപ്പൂട്ടി ആകെ കലിപ്പിലാണല്ലേ നിൽക്കുകയെല്ലാം ചെയ്തിട്ട് നോക്കുമ്പോൾ ഭയങ്കര എന്നാ പറയണ്ടേ, ചൂടെടുത്തിട്ട് ഫാനെല്ലാം ഇട്ട് കൊടുത്തിട്ടല്ലേ അപ്പൂട്ടിക്ക്, അല്ലേ അപ്പു? അപ്പൂന് ദേഷ്യം വരുന്നുണ്ട് അച്ഛനോടും അമ്മയോടും ഇങ്ങനെയെല്ലാം ചെയ്യുന്നായിട്ട്. ഇനി അപ്പൂട്ടീനെ ഇങ്ങനെ വിട്ടാൻ പറ്റൂല. അപ്പു ഇങ്ങോക്കിയാ നോക്ക്, പേടിയാ അപ്പൂട്ടിക്ക്, പേടിയാണ്, വീഴുമെന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് കഴുത്തെല്ലാം അങ്ങനെ. നേരെ നിൽക്കുമോ, നേരെ വെക്ക്, ഇങ്ങോട്ട് മുന്നോട്ട് വെക്ക്, മുന്നോട്ട് മുന്നോട്ട് കുറച്ച്. ഇല്ല, കഴുത്ത് ഇങ്ങനെ വെക്കല്ല. ആ ഇല്ല ഇല്ല, വീകൂല, അച്ഛനും അമ്മയും ഇവിടെ തന്നെയുണ്ട്, വീകൂല മോൻ, ഓടി വരൂല എപ്പാടു വീകുമ്പോ ട്ടാ. ഏ അങ്ങനെ വീപ്പിക്കുവോ അച്ഛനും അമ്മയോ? വീപ്പിക്കുവോ ഇല്ലയോ? വീപ്പിക്കുവോ ഇല്ലയോ പറ. അച്ഛനും അമ്മയും വീപ്പിക്കുവോ ഇല്ലയോ? ഏ ഏ എന്ത് പറ, എന്തിട്ടാ പറയാൻ പറ്റാത്ത? ഏ വീപ്പിച്ചു ഒന്നും പറയാറ്. അമ്മയും അച്ഛനും അപ്പൂട്ടി വീഴുമ്പോ ഓടി വരൂലേ? എന്തൊരു സങ്കടം, ഇത് കാണാൻ പറ്റുന്നേ ഇല്ല. അയ്യേ കുഞ്ഞു വാവ. നേരെ നിക്ക് മോൻ, ഒറ്റക്ക് നിക്കണ്ടിട്ട് നടക്കണ്ടിട്ടല്ലേ അങ്ങനെയല്ലേ ചെയ്യുന്നേ കേട്ടാ?
ഉപ്പിളുപ്പി.
ഏ ആ അല്ല പിന്നെ ഇപ്പൊ നല്ല വൃത്തിക്ക് നിന്നിട്ടുണ്ട്.
അല്ല പിന്നെ.
ഇങ്ങനെ വാശിയോടെ നിക്കണം അപ്പു, ഞാൻ എന്തായാലും നിൽക്കും, നടക്കും, ഓടും. ഏ എന്തൊരു ദേഷ്യ അപ്പൂട്ടീനെ ചിരിക്കുന്ന മുഖമെല്ലാം എല്ലാവരും കണ്ടിട്ടില്ലു. ഇതാണ് യഥാർത്ഥത്തിലുള്ള അപ്പൂട്ടി. ഇതങ്ങനെ മലത്തിയിട്ടിട്ട് ചുണ്ട്. ഇന്നത്തെ അപ്പൂട്ടീന്റെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നതാണ്. അപ്പൂട്ടീന്റെ തെറാപ്പിയെല്ലാം ഇപ്പം കുറച്ച് കഴിയുമ്പം കഴിയും. നമ്മൾ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരും. എല്ലാവരും അപ്പൂട്ടിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പൂട്ടീന്റെ വീഡിയോ എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം.
പൊട്ടിക്കും ബായ് പറയണം.
അപ്പൂട്ടീന്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം അല്ലേ അപ്പൂട്ടി? ഇനി അടുത്ത വീഡിയോയുമായി നമ്മൾ അടുത്ത ദിവസം വരും.
പൊട്ടിക്കും ബായ് പറയണം.
അതുവരെയും പറ പറ, ബായ് ബായ്.